ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഞങ്ങൾ രണ്ടുപേരും കിച്ചൺ വർക്കിലാണ്. ചെമ്മീനില്ലേ, ചെമ്മീനിട്ട് വാഴയ്ക്കായും തക്കാളി ഇട്ട് ഒരു മുളക് മല്ലിയും ചൂടാക്കിയൊരു കറിയുണ്ടല്ലോ, ആ കറി വെക്കുവാണ്. പിന്നെ ബീൻസ് മെഴുക്ക് പുരട്ടിയത്. സിമ്പിൾ കറികൾ, സിമ്പിൾ കറികൾ. അപ്പം ഞങ്ങളാ പരിപാടിയിലാണ്. ഇന്നലെ ഞാൻ ആ രാത്രി ഉറക്കമൊഴിച്ചിരുന്ന വീഡിയോ ആണ്. രാഷ്ട്രീയമൊന്നും എനിക്കില്ല കേട്ടോ, അല്ലേ ബാബേ?
ഉം.
നമ്മളങ്ങനെ പറഞ്ഞെന്നേ.
അല്ല അല്ല,
പക്ഷെ ഞാൻ ഇന്നത് പറഞ്ഞപ്പോൾ ഇന്നതേ സുരേഷ് ഗോപി നായനാരുടെ വീട്ടിൽ സന്ദർശിക്കാൻ പോയപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നമ്മളിപ്പോൾ രാഷ്ട്രീയമൊന്നും നോക്കാറില്ലല്ലോ. ആര് രാഷ്ട്രീയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ്സിന് എത്ര സീറ്റ് കിട്ടുക? രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ ഒരിക്കലും രാഷ്ട്രീയമല്ല. ഇപ്പം എല്ലാവരും ഭരിക്കുന്ന ഒരാൾ ഭരണത്തിൽ വന്നാൽ ആ ആൾ നല്ലതാണോന്ന് നോക്കും. വല്ലതും നമുക്ക് പ്രയോജനം ഉണ്ടാവുമോ നാടിന് എന്നാണ് നോക്കുന്നത്. ഇനിയുള്ള കാലം അങ്ങനെ വരത്തുള്ളൂ. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് പ്രാർത്ഥന മാത്രം മതി സിങ്കു, അങ്ങനെ പോരാ. നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്കെല്ലാം വേണം. നമ്മൾ വെറും മണ്ടന്മാരായിട്ട് ഇവിടെ ജീവിക്കരുത്. നമ്മുടെ മുന്നിൽ നടക്കുന്നതും എല്ലാം നമ്മൾ കാണണം. നമ്മളതിനെതിരെ എല്ലാത്തിനും പ്രതികരണമായിട്ടൊന്നും ഇറങ്ങുമൊന്നും വേണ്ട. പക്ഷേങ്കിൽ നമുക്കൊരു ബോധമില്ലാത്തവരെ പോലെ ഇവിടെ ജീവിക്കില്ല, അല്ലേ ബാവേ? ആണല്ലേ?
നമ്മുടെ കാര്യം നമ്മളല്ല വേറെ പറയും.
വേറെ വല്ലവരും പറയുമോ? നമ്മളിതൊക്കെ പറയല്ലേ, പിന്നെ ആര് പറയാനാ? നമ്മളിതൊക്കെ പറയണം, ഇച്ചിരിയൊക്കെ നമുക്ക് വേണം എന്നുള്ള കഴിവ്. അപ്പം നല്ല പച്ച കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ളവരൊക്കെ അത് അങ്ങനെ നിങ്ങൾ വിചാരിക്കണ്ട. ഇപ്പം നായനാരെ പറ്റി ഞാൻ മോശം പറഞ്ഞ, ഇപ്പം ഞാൻ പിണറായിയെ പറ്റി മോശമൊന്നും ഞാൻ പറഞ്ഞൊന്നുമില്ല. വേറെ എന്നാ തോന്നുന്ന കമൻറ്റുകൾ എനിക്ക് കണ്ടിട്ട് ചിരി വന്ന്. ഞാൻ സത്യം പറഞ്ഞില്ലേ ബോറടിച്ചിരിക്കുമെന്ന് ഓർത്തു. ഒരു വകുപ്പും ഇല്ല. എനിക്ക് എപ്പോഴും ചിരിച്ചോണ്ടിരിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ ഒരു വകുപ്പും ചിരിക്കാൻ വേണ്ടി ചെയ്യുന്ന പണി എന്തുവാവേ പറ.
ഏതെങ്കിലും ചിരിക്കാനുള്ള വീഡിയോ കാണും, അല്ലെങ്കിൽ അതിൻ്റെ കമൻറ്റുകൾ നോക്കും.
കമൻറ്റ് നോക്കി ചില വീഡിയോ, ചില അല്പവസ്ത്രധാരികളായ സ്ത്രീകളൊക്കെ ഇതിനകത്തുണ്ടല്ലോ വീഡിയോ ഒക്കെ ഇടുന്ന. ദൈവമേ, അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന ഇത് കണ്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ ചിരിച്ചിരിച്ച് മരിക്കും. ബോറടിച്ചിരിക്കുമ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുമല്ലേ, ഫോണിനകത്ത് എല്ലാം ഉണ്ടല്ലോ, ഓട്ടോമാറ്റിക്കലി നോക്കി പോകും ചക്കരകളെ. ഞാൻ നോക്കിയിട്ടുണ്ട്. നോക്കി ഞാൻ ഇരുന്നിരുന്ന് ചിരിക്കും ഇതൊക്കെ കണ്ടിട്ട്. മനസ്സിലായ? എനിക്കത് ചിരിയാ. അത് നമുക്കൊരു ചിരിച്ചോണ്ടിരുന്നില്ലെങ്കിൽ നമ്മൾ അതായത് എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്നതല്ല, നമുക്കല്ലേ നമ്മൾ വെറും ബോറടിച്ചു പോകത്തില്ലേ. ചിന്തിച്ചാൽ വല്ല അന്തമുണ്ടോ എന്തിനെ കുറിച്ചൊക്കെ ചിന്തിച്ചാ? അപ്പം സന്തോഷമായിട്ടിരിക്കാൻ നോക്കും. പിന്നെ പ്രാർത്ഥനയുടെ കാര്യമൊന്നും ഓർപ്പിക്കേണ്ട കാര്യമില്ല. എപ്പോഴും പറയുമ്പോൾ പറയും പ്രാർത്ഥനയെക്കുറിച്ച്. ഞാൻ നിരന്തര പ്രാർത്ഥനയുള്ള ഒരാളല്ലേ. എപ്പോഴും നിങ്ങൾ ആമൃതാനന്ദമയാണ്, നിങ്ങൾക്ക് നാണമില്ലേ അല്ലേ ബാവേ?
ഉം.
എന്തൊക്കെ കമന്റാ എനിക്ക് വരുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ എപ്പോഴും ഇതിനെക്കുറിച്ച് പറയാം. ഞാനതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടാണ് എൻ്റെ കുഞ്ഞുങ്ങളെ, അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടാണ്. പെറ്റമ്മ സഹിക്കത്തില്ല ചില കമന്റ് കണ്ട. അവക്കൊന്നും പറയാനില്ലേ അവരോട്?
ഇല്ല, നമ്മൾ രാഷ്ട്രീയം അങ്ങനെ കൂടുതൽ പറയാറില്ല.
അവിടെ
രാഷ്ട്രീയം പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് രാഷ്ട്രീയമല്ലല്ലോ. ഈ പറഞ്ഞ അതിനകത്ത് വലിയ രാഷ്ട്രീയമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇന്ന രാഷ്ട്രീയ പാർട്ടി ജയിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഏറ്റവും നന്നായിട്ട് ഭരിക്കുന്നവർ ജയിക്കണം.
അത്രയേ ഉള്ളൂ. നന്നായിട്ട് ഭരിക്കുന്നവർ ജയിക്കണം, അത്രയേ ഉള്ളൂ ചക്കരകളെ, അല്ലേ?
രാഷ്ട്രീയം, മതം, ഈ രണ്ട് സംഗതികളെ നമ്മൾ ഒഴിവാക്കി നിർത്തുകയാണ് നല്ലത്.
അതെ അതെ. രാഷ്ട്രീയ മതം, എല്ലാ മതക്കാർക്കും ഇവിടെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണം. ഒരാൾ ഒരാളെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. നമ്മൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ. അപ്പം അങ്ങനെ മതം പറഞ്ഞാൽ നമുക്കൊക്കെ ഈ രാജ്യത്ത് വന്ന് ജീവിക്കാൻ പറ്റുമോ?
കട്ട് ചെയ്തത് മതിയെന്ന് നോക്കി. ഈ ഷേപ്പ് മതിയാ? അല്ല, നോക്കി, ഇങ്ങനെയാണോ കട്ട് ചെയ്യേണ്ടത്?
ആ ഇച്ചിരൂടെ നീളത്തിൽ കട്ട് ചെയ്യണം. പഠിപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ എനിക്ക് നല്ല ഭംഗിയായിട്ടിരിക്കണം. എൻ്റെ മേൽക്കൂരയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് കഴിക്കാൻ നിന്ന് കാണിച്ചു തരാം ഇങ്ങോട്ട്. അയ്യോ, ചിലർ പറയേ ബോബനിട്ട് കഷ്ടപ്പെടുത്തുന്നെന്ന് പറയും. ഇതൊക്കെ ഒരു കഷ്ടപ്പാടാണോ ബോബൻ? ആവേ,
ഒരു തമാശല്ലേ?
തമാശയല്ല. ഇതൊക്കെ ഒരു ജീവിതത്തിൽ ഭാര്യയെ ഹെൽപ്പ് ചെയ്യുന്നത് എനിക്കുണ്ടാകുന്നൊരു സന്തോഷം. എല്ലാ സ്ത്രീകൾക്കും സ്വന്തം ഭർത്താവ് അടുക്കളയിൽ വന്ന് ജോലി ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. അതിന് ആകാശം ഇടിഞ്ഞൊന്നും പോകത്തില്ല, വള ഊരിയൊന്നും പോകത്തില്ല, വാച്ച് ഊരി പോകത്തില്ല. അത് ഭാര്യയ്ക്ക് കൊടുക്കുന്നൊരു സപ്പോർട്ടാണ് അല്ലേ വാവേ?
ആ, ഞാൻ വല്ലപ്പോഴുമൊക്കെ വന്ന് ചെയ്യാറുണ്ടല്ലോ.
അല്ല, ഞാൻ ബോബനായിട്ട് കഷ്ടപ്പെടുത്തുന്നത് റീൽസൊക്കെ ചെയ്യുമ്പോഴൊക്കെ, റീൽസൊക്കെ ചെയ്യുമ്പോൾ ബോബനൊന്നും അറിയത്തില്ലല്ലോ. ബോബൻ ഒരു സീരിയസ് മാൻ അല്ലായിരുന്നോ? നമ്മളൊരു ജോളി മൈൻഡിൽ കാണിക്കുന്നതല്ലേ അതൊക്കെ. നമുക്കത് കാണുമ്പോൾ പിന്നീട് അത് വീഡിയോ കാണുമ്പോൾ നമുക്കൊരു ചിരി, സന്തോഷം. കുറേ വയസ്സാകുമ്പോൾ നമുക്ക് ഓർക്കാമല്ലോ, ദൈവമേ നമ്മൾ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. നമുക്കതൊക്കെ ഓർക്കുമ്പോൾ ഒരു സന്തോഷം തോന്നും, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല ചക്കരകളെ.
ആ വിൻഡോ അടച്ചിട്ട് അവിടെ നിന്ന് ചൂട് കാറ്റ് വരും.
ചൂട് കാറ്റ് അല്ല വരുന്നത്. അങ്ങനെ അങ്ങനെ നമ്മൾ കറി വെക്കാൻ പോവുകയാണ്. പിന്നെന്താ പറയാനുള്ളത് രാഷ്ട്രീയത്തെക്കുറിച്ച്, പ്രാർത്ഥനയെക്കുറിച്ച് എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ടേ. നിരന്തരം എഴുതി എഴുതി പ്രാർത്ഥിക്കുന്നതിന് ഭയങ്കര ശക്തിയാണ്. എഴുതി എഴുതി നിങ്ങൾ ആദ്യം തന്നെ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾക്ക് എന്തൊക്കെ വേണം ജീവിതത്തിൽ അത് നിങ്ങൾ ഒന്ന് എഴുതി വെക്കുക. ഒരു ബുക്കിൽ എഴുതി വെക്കുക. എന്തായാലും അടുക്കടുക്കായിട്ട് എഴുതി, ആരെയും കാണിക്കില്ല ബുക്ക്. എഴുതി അങ്ങോട്ട് വെച്ചതിന് ശേഷം അത് പൂജാമുറി തന്നെ വെച്ചേക്കുക, അല്ലെ പ്രാർത്ഥിക്കുന്ന അവിടെ തന്നെ വെച്ചേക്കുക. നിങ്ങളങ്ങനെ ഒന്ന് എഴുതി പ്രാർത്ഥിച്ച് കാണിച്ചേ. എഴുതിയിട്ട് അത് ഒരാവശ്യം കാണിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ച് തീർച്ചയായിട്ടും സൂപ്പറായിരിക്കും. ആ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, അയ്യോ സിഗ്മ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് മനസ്സിലാവും. എന്നെ ആരും കുറ്റമൊന്നും പറയത്തില്ല. എഴുതി പ്രാർത്ഥിക്കുന്ന ഭയങ്കര ശക്തമാണ്. ഞാൻ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുള്ള ആളാണ്. എൻ്റെ പ്രാർത്ഥനകളെല്ലാം ഫലം കണ്ടിട്ടുമുണ്ട്.
കാണിച്ചു തരട്ടെ കറി. വാഴയ്ക്കായും തക്കാളിയും നല്ല പച്ച ചെമ്മീനും ഇട്ട് കറി വെക്കാനാണ്. ഇത് ഞാനിങ്ങനെ മൂപ്പിച്ചെടുക്കും ചക്കരകളെ. എന്നിട്ട് കുറച്ച് തേങ്ങ, ഇവിടെയൊക്കെ തേങ്ങയൊക്കെ ചിരണ്ടിയൊക്കെ കിട്ടുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ചക്കരകളെ. ഇത്രയും മല്ലി, പെരുംജീരകം, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇത്ര സംഭവം. പിന്നെ 2 കുരുമുളകും കൂടി ഇടാം. കുരുമുളക് 2 ഇട്ടേക്കാം. എന്നിട്ട് ഞാൻ പുളിയും പിഴിഞ്ഞൊഴിച്ച് ഈ അരപ്പ് ഒഴിച്ച് അത് വെന്ത് കഴിയുമ്പോൾ, അതിപ്പോൾ അത്രയും വേകും. വെന്ത് കഴിയുമ്പോൾ ഞാൻ അതിനകത്തോട്ട് ചെമ്മീനിടും. പച്ച ചെമ്മീൻ കഴുകിയതിടും. ഉപ്പുമിട്ട് അതങ്ങ് വേകും. വെന്ത് വരുമ്പോൾ ഈ അരപ്പ് ഇത്ര സാധനം ചേർത്തത് ഞാനൊരു ഉദ്ദേശത്തിലങ്ങ് ഇടുന്ന കേട്ടാ. മഞ്ഞപ്പൊടി ചേർക്കും ഇതിനകത്തെ. എന്നിട്ട് ഇതും കൂടെ അരച്ചങ്ങോട്ട് ചേർക്കും ചക്കരകളെ. സൂപ്പറായിരിക്കും. എന്നിട്ട് ഇച്ചിരി ഉലുവായും ചുവന്നുള്ളിയും കൂടെ വറുതരച്ച്, ഇത് വറുതാളിച്ച് കടുകും ഉലുവ കറിവേപ്പില ഉണക്കമുളകെല്ലാം കൂടെ വറുതാളിച്ച് അങ്ങോട്ടിടും. നല്ലൊരു ചോറിനൊരു ഒഴിച്ചു കൂട്ടാനാണ്. ഒരുപാട് കുറുക്കിയെടുക്കരുത്, ഇച്ചിരി ലൂസാക്കി എടുക്കണം. അതിന് ശേഷം ഒരു മീൻ വറുത്തതാ, മെഴുക്കുപുരട്ടിയാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിപൊളി. ചോറടുപ്പ് കുക്കറിൽ വെച്ചിരിക്കുന്നു.
എന്ത് ചോറാണ്?
വെള്ളച്ചോറ് തന്നെ.
ആ, വെള്ളച്ചോറ് കുക്കറിൽ വെക്കണം.
അത് ഇന്നലെ വെച്ചിട്ട് അത്ര ശരിയാകാത്തതുകൊണ്ട് ഞാൻ ഇന്ന് കുക്കറിൽ വെച്ച്. കുറേ സമയമെടുത്ത് വേകാനൊക്കെ. ഒറ്റ വിസിലടിച്ച് അപ്പം തന്നെ നമ്മൾ ഊറ്റിയാൽ ഈ വെള്ള പൊന്നിയരി ചോറ് അതാ നല്ലത്. ഇത് അത്രയ്ക്ക് ഞാൻ മൂപ്പിക്കത്തില്ല കേട്ടോ, ഒരു മീഡിയം മൂപ്പേ മൂപ്പിക്കത്തുള്ളൂ. ബോഞ്ചേട്ടൻ എനിക്ക് അരിഞ്ഞ് തരുക. എനിക്ക് അമ്മ പാത്രമൊക്കെ കഴുകി തന്ന്, തൂത്ത് തുടച്ചൊക്കെ തന്ന്. ഇന്ന് എനിക്ക് എല്ലാവരും ജോലി ചെയ്ത് തരുന്നുണ്ട്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, ഇന്ന് ഞാൻ ഭയങ്കര കമ്പനിയിലാണ്. ഇന്ന് എനിക്ക് കമ്പനി തന്നു ഇവര്. വാഴയ്ക്കായും തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പച്ച ചെമ്മീൻ ഇടുവാണ് ഇതിനകത്തോട്ട്. കാരണം ആദ്യം തന്നെ ഇട്ട ഈ ചെമ്മീൻ കല്ല് പോലെ ഇരിക്കും, ഒരു രുചി വരത്തില്ല. ഇതിപ്പോൾ ഈ അരപ്പ് കൂട്ടി തിന്നാൻ നല്ല രുചിയായിരിക്കും. ഒത്തിരി ചെമ്മീനൊന്നും വേണ്ട, ഒരു പിടി ചെമ്മീൻ മതി.
ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ അരപ്പ് ചേർക്കും. എന്നിട്ട് വറുതാളിക്കും. മീനും ഇതൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർക്കാം. ഞാനിതിനകത്ത് ഇച്ചിരി വാളംപുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ടേ, കണ്ട, അതതിൻ്റെ കളർ അങ്ങനെ ഇരിക്കുന്നത്. ഇത് നല്ലപോലെ തിളച്ച് റെഡിയായി വരുമ്പോൾ നമ്മൾ ഇനി പിഴിഞ്ഞൊഴിക്കും. ഞാൻ മറ്റേ എന്താണ് വറുത്തൊഴിക്കും, വറുത്ത് നമ്മൾ വറുതാളിക്കും. ഇന്ദുപ്പാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഈ കറിക്കൊക്കെ ഇന്ദുപ്പാണ് ചേർക്കുന്നത് കേട്ടോ. ഇന്ദുപ്പ് ചേർക്കുവാണ്. BP ഒന്നും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയത്തില്ല ഇതിനെക്കുറിച്ച്. ഞാൻ ഇരിക്കുന്നത് കണ്ട, ഇങ്ങനെ ഭംഗിക്കരിയണം, അല്ലെങ്കിൽ ഒരു ലുക്കില്ല. എന്നാലും അത്ര ശരിയായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ബീൻസ് അരിഞ്ഞ് ഇങ്ങനെ ഇതെല്ലാം കൂടെ ശകലം മഞ്ഞപ്പൊടി, ഉപ്പും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് ഞാൻ വറുതളിക്കത്തില്ല കേട്ടോ. ഞാൻ എണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് ഇത് ഇട്ട് ഉപ്പ് ഇട്ട് ഇളക്കി അവിടെ വെച്ചേക്കുക. അവിടെ ഇരുന്ന് ഒരു ആവിയിൽ വെന്ത് ഇപ്പോൾ തുറന്നിടും. ഇതിൻ്റെ പച്ചപ്പ് പോയതിന് രുചിയില്ല. പച്ചപ്പ് പോകാത്ത വിധത്തിൽ ഞാൻ വേവിച്ച് ഇങ്ങോട്ട് ഇറക്കിയേക്കും. ഉള്ള സാധനം ഇതാ ഉള്ളി. ഇനി കടുകും രണ്ട് ഉലുവായിട്ട് ഞാൻ വറുതാളിക്കും. ഇനി നമുക്കിനി വറുതാളിക്കാം. ഉലുവായിട്ട് കടുകിട്ട് ചുവന്നുള്ളിയൊക്കെ ഇട്ടാലേ ഈ കറിക്കൊക്കെ സ്വാദ് കിട്ടത്തുള്ളൂ. രണ്ട് ഉലുവായും ഒക്കെ ഇടണം. ഇത് വറുതാളിക്കാൻ ഇവിടുന്ന് മേടിച്ചൊരു പാത്രമാണ് ചക്കര. നോ ഇതാ എന്താണ് കാസ്റ്റേണ. ഈ സാധനം ഇടാം. ഞാനൊരു കയ്യിൽ ക്യാമറ വെച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. പഴപ്പഴക്കേടൊക്കെ കാണും. നമ്മൾ എല്ലാം ഒഴിച്ചു. ഇനി മൂടി വെക്കുക. ഒഴിച്ചിട്ട് മൂടി വെച്ചെങ്കിൽ മാത്രമേ ഈ സ്മെല്ലൊക്കെ പിടിക്കത്തുള്ളൂ കേട്ടോ. അതെ, ബീൻസും കണ്ട, ബീൻസ് സവോള അരിഞ്ഞിട്ടില്ല, ചുവന്നുള്ളി അരിഞ്ഞത്, കറിവേപ്പില ഇട്ട് കണ്ടോണം നിങ്ങൾ. അതിനകത്തോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കും, ആവശ്യത്തിന് വെളിച്ചെണ്ണ. അതിനകത്തോട്ട് ഞാൻ ഉപ്പ് പൊടിയിടുക.
ഇതൊന്ന് ഇളക്കി വെച്ചേക്കുക. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഇളക്കിക്കോ, അതാണ് നല്ലത്. ഇത് ഇവിടെ ഇരുന്ന് ആവിയിൽ വെന്തോളും. ഒരു പകുതി വേവാകുമ്പോൾ തുറന്നിട്ടേക്കുക. ഇച്ചിരി പച്ച കളറ് പോകരുത്. ഇച്ചിരി മഞ്ഞപ്പൊടി കൂടെ ഇടാം ഞാൻ. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേ ഇങ്ങനെ വെച്ചേക്കുക. എന്നോട് ബീൻസ് മെഴുക്കുപുരട്ടി ചോദിച്ചവർ, ഇങ്ങനെയാണ് ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. ഈസി. ചട്ടി അടുപ്പ് വെച്ച് കടുക് അതൊക്കെ താളിച്ച് അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. ഇങ്ങനെ വേഗം ചെയ്യാം, അത് രുചിയുമാണ്. ഒറ്റ ഒരു നല്ല ആവി കയറിയതിന് ശേഷം തുറന്നേക്കുക. അപ്പോൾ നമുക്ക് ഈ കറിയായി, മെഴുക്ക് പുരട്ടിയായി, ചോറായി. മെഴുക്ക് പുരട്ടി കണ്ട ഇതിൻ്റെ പച്ച കളറ് മാറല്ലേ, കഴിയുമ്പോൾ പച്ച കളറ് മാറി അതിൻ്റെ ഗുണം പോയി. ഓവറായിട്ട് അങ്ങോട്ട് വേവിക്കണ്ട ഇത്, എന്നാലേ രുചിയുള്ളൂ. ഇവിടെ നല്ല തളിർത്ത ബീൻസ് കിട്ടും, നമ്മുടെ നാട്ടിൽ കണക്ക് മൂത്തതൊന്നുമല്ല. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അതുകൊണ്ട് രാഷ്ട്രീയമൊന്നും എനിക്കില്ല. എല്ലാവരും പ്രാർത്ഥിക്കുന്ന കാര്യത്തിലൊന്നും മടുപ്പ് കാണിക്കരുതും. ഞാൻ നിരന്തരമായി പ്രാർത്ഥിക്കുന്ന ആളാണ്. എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. നമ്മൾ കൃത്യമായ ഒരു സമയത്ത് മുടങ്ങാതെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പോസിറ്റീവ് വൈബ് ഉണ്ടാവും. അത് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നിരന്തരം ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ എന്തൊരു പ്രാർത്ഥിക്കുന്ന അടുക്കും ചിട്ടയുണ്ടായിരിക്കണം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു ബുക്ക് എടുത്ത് ആദ്യം നമുക്ക് എന്തൊക്കെയാണ് സാധിക്കേണ്ടത് എന്നുള്ളത് എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഓരോന്നും സാധിക്കുമ്പോൾ ടിക്കറ്റ് ടിക്കറ്റ് പോവുക. ദൈവം ഇത് നടത്തി തരുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എൻ്റെ ലൈഫിൽ ഞാൻ പരീക്ഷിച്ച കാര്യങ്ങളാണിതൊക്കെ കേട്ടോ. സാമ്പത്തിക പ്രതിസന്ധിയുള്ളവർ, കടബാധ്യതകളുള്ളവർ ഒക്കെ ഓരോന്നും ഓരോരുത്തരുടെ പേര്, ഒരാൾക്ക് ഇന്നത് വെച്ച് ഞാൻ കൊടുക്കാനുണ്ടെന്ന് ഒരു രൂപ പോലും വിട്ടുപോകാതെ എഴുതുക. ആർക്കൊക്കെ കൊടുക്കാനുണ്ടോ അതെല്ലാം വെച്ച് എഴുതുക. ഓരോ കടവും തീരുമ്പോൾ ടിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും നല്ലതായിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ഇത് ഫോളോ ചെയ്തു. ഞാൻ പിന്നെ ഇടയ്ക്ക് ഇതൊക്കെ ഇച്ചിരി കാണിച്ചില്ലെങ്കിൽ പിന്നെ ബോറടിക്കത്തില്ലേ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ബോറടിച്ചെങ്കിലും ക്ഷമിക്കേ ചക്കരകളെ. ഓക്കെ, എൻ്റെ നൈറ്റി ഇട്ടുകൊണ്ട് ഞാൻ പാചകം ചെയ്തതിനകത്ത് എന്തെങ്കിലും വൃത്തികേട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. ഞാൻ ഏപ്രൺ കെട്ടിയില്ലായിരുന്നു. ഓക്കെ ചക്കരകളെ, എനിക്ക് തോന്നി നൈറ്റി ഒരു വൃത്തികേടാണെന്ന് പിന്നെ എനിക്ക് തോന്നി വീഡിയോ പിന്നെ എനിക്ക് കട്ട് ചെയ്യുന്നത് നിങ്ങളൊന്ന് സഹിക്കണ്ട. ഓക്കെ.